ഇന്ത്യയുടെ ലോകകപ്പ് ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇന്ന് തുടരുകയാണ്. പതിനഞ്ചംഗ ടീമിൽ എത്തുമെന്ന് കരുതിയ ഋഷഭ് പന്ത്, അമ്പാട്ടി റായുഡു എന്നിവരുടെ പുറത്താകലും ദിനേശ് കാർത്തിക്, വിജയ് ശങ്കർ എന്നിവരുടെ കടന്നുവരവുമാണ് ചർച്ചകൾക്ക് കാരണമായത്. ടീം സെലക്ഷനിൽ അപാകതകൾ ഉണ്ടെന്നും നാലാം നമ്പറിൽ കളിക്കാൻ വിജയ് ശങ്കർ യോഗ്യനല്ലെന്നുമുള്ള ആരോപണങ്ങൾ നിലനിൽക്കെ ഇക്കാര്യത്തിൽ കടുത്ത നിലപാടുമായി മുതിർന്ന താരം shikhar dhawan രംഗത്തുവന്നു. ലോകകപ്പിൽ ഇന്ത്യയുടെ നാലാം നമ്പറിനെക്കുറിച്ച് ഇനിയും ചർച്ച ചെയ്യുന്നതിൽ കാര്യമില്ലെന്നാണ് ധവാൻ തുറന്നടിച്ചത്. ടീമിൽ വിജയിയെ കൂടാതെ കെ എൽ രാഹുൽ കൂടിയുണ്ട്. ക്യാപ്റ്റൻ വിരാട് കോഹ്‌ലിയും പരിശീലകൻ രവി ശാസ്ത്രിയും എന്താണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ച് ഞങ്ങൾ മുന്നോട്ടു പോകും. ലോകകപ്പിൽ ഇന്ത്യയുടെ ഇടത് വലത് ഓപ്പണിംഗ് ജോഡി എതിർ ബൗളർമാരെ ബുദ്ധിമുട്ടിക്കും. ബൗളർമാർക്ക് ഒരിക്കലും അനായാസമായി പന്തെറിയാൻ സാധിക്കില്ല. മാത്രമല്ല, കഴിഞ്ഞ മത്സരങ്ങളായി ഞാനും രോഹിത് ശർമ്മയും ഇന്ത്യക്കായി മികച്ച പ്രകടനം പുറത്തെടുക്കുന്നുണ്ടെന്നും ധവാൻ കൂട്ടിച്ചേർത്തു.